തൊമ്പട്ട, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇഞ്ചി ഇഞ്ചി, അര കിലോ തൊമ്പട്ട, പച്ചമുളക്, ഇഞ്ചി.
ഓ അമീര, ഓ അമീര, നിക്കടാ അമീര, നീ വാടക പച്ചമുളക് വെച്ചോണ്ട് പോകാൻ.
ആ എന്താ ജബ്ബാറേ ഓടെ പറഞ്ഞു പണി എന്തെങ്കിലും ആയിരിക്കും.
ആ എന്ത് പണിയാന്ന് എൻ്റെ വിഷയം ചെല്ലെങ്കിൽ എന്ത് പൊന്തില്ല. ഞാനിപ്പോൾ എത്ര സി വി അയച്ച് സി വി അയച്ചവരെല്ലാം ചെല്ലുന്ന ഇന്ന് വിളിക്കാം നാളെ വിളിക്കാം, അവരൊക്കെ അപ്പോൾ ഇന്ന് വരെ ആരും വിളിക്കുന്നുമില്ല.
ആ ആ
പിന്നെ ഞാൻ എന്താക്കി, എൻ്റെ പൈസ ഇല്ലല്ലോ, ശരി ഇപ്പം ഉണ്ടാ ഞാൻ എൻ്റെ റൂമിൽ പോയി ഒരാഴ്ച കിടന്നു.
ആ ആ ഇപ്പോ
അവൻ കുറച്ച് ചോറും അത് ഇതെല്ലാം തന്നു, ആ ബിരിയാണി. പിന്നെ അവൻ്റെ വീട് കറക്കം തുടങ്ങി. എനിക്ക് മനസ്സിലായി അവന് ഞാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അവിടെ നിൽക്കാനൊന്നും നിന്നിട്ടില്ല.
ആ
ആ പിന്നെ പിന്നെ അങ്ങനെ പോയി ഓടം പണിയൊന്നും ശരിയാകുന്നില്ല. പിന്നെ ഒരു നീ തന്ന ഒരു അമ്പത് ഉറുപ്പ് ഉണ്ടായി, ഞാൻ ഇതൊരു അഞ്ചിന്ന് ഇപ്പോൾ അതിൻ്റെ ചിലവിൽ ഞാൻ കഴിഞ്ഞു ഇപ്പോൾ.
ഉം. ശ്ശെ.
അല്ല, നീ എഞ്ചിനീയറിംഗ് എല്ലാം മതിയാക്കി, എഞ്ചിനീയറിംഗ് പഠിച്ചതെല്ലാം വേണ്ടേ ഇപ്പോൾ?
ആ ഈ അതിപ്പോ എന്ത് പറയുന്നത്, ഈലെന്തെങ്കിലും രണ്ട് റുപ്യ ആയെങ്കായി.
ഏഹ് അതന്നല്ലേ ഞാൻ ചില എഞ്ചിനീയറിംഗ് ഒന്നും പഠിക്കണ്ടെന്ന് പണി കിട്ടാലെന്ന്.
അത് നീ ഇപ്പൊ വേണ്ട പറയണ്ട ജബ്ബാറേ.
ഞാനിങ്ങനെ ശരിയില്ല, എഞ്ചിനീയറിംഗ് പഠിച്ച പണി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ പോകുന്നു.
ഉം അതല്ല, ഈല് ഞമ്മക്ക് എന്തെങ്കിലും ആണെങ്കിൽ ഒരു രണ്ട് റുപ്യ
ഈലെന്തിൻ്റെ ആന്നപ്പ ഈലാന്നെങ്കിൽ നിങ്ങൾ നാട്ടിലാക്കും, ഇവിടെ വരുന്ന എന്താക്കും പിരാന്ത നിനക്ക്.
അങ്ങനെ നിനക്ക് ഒരു ഒരു
ചേച്ചാ ടൊമാറ്റോ ഉണ്ടേ? ടൊമാറ്റോ രണ്ട് കിലോ ടൊമാറ്റോ ആണെങ്കിൽ അവന് ടോമട്ടോ ഇട്ട ടൊമാറ്റോ കൊണ്ടുവന്നു.
നീ എന്തെങ്കിലും ചെലവിന് വെച്ചോ അതിനെ എന്തെങ്കിലും എന്തെങ്കിലും.
ആയി ആയി പമ്പ അല്ല കാക്കുന്നില്ല.
അതെ ആ എൻ്റെ എത്ര കിലോ എത്ര കിലോ?
ടൊമാറ്റോ കൊണ്ടാ പോയി ലേറ്റായി പോയി. എൻ്റെ ടൊമാറ്റോ നിങ്ങൾ അവൻ്റെ കൊണ്ടുവന്ന് ഞാൻ അവിടെ
ഇന്ന് ഇപ്പോൾ കാര്യമായൊരു കളി കളിച്ചിട്ടേ ഇന്ന് രണ്ട് കാര്യം വിഷയമാണ്. ഒറ്റ ഒന്നിനെ ഞാൻ ഇന്ന് കളിച്ചിട്ട്
നീ ഓടക്കുറ ഷർട്ടിൽ ഇട്ടു ഓടക്ക്. ഇങ്ങനെ
എനിക്കിന്നൊരു ടൂർണമെൻറ്റ് മാച്ചുണ്ട്, ക്രിക്കറ്റ് കളിയുണ്ട് പോയിട്ട്.
ക്രിക്കറ്റ് എന്ത് ക്രിക്കറ്റ്?
ആ അതൊരു കളി, നീ വേണം നോക്കാൻ വരുന്നും വന്നോ.
നീ കളിക്ക് പോകുന്നു, ഞാനിവിടെ രണ്ട് മൂന്നാളായി ഇവിടെ നിന്ന് തിന്നാതെ ഇവിടെ ഞാൻ പണിക്കാതെ നിനക്ക് എന്ത് ബേജാറൊന്നുമില്ലേ?
ആ അതില്ല.
എന്തില്ലാതെ അപ്പം അനക്കൊന്ന് തിന്നോനൊന്ന് കൊണ്ടുവരാതെ കളിക്കാൻ പോകുന്നതെന്ന് കണ്ടാ പോയി.
ആ
ഞാനിവിടെ പാത്രം പോകണം, നിന്റെ നിന്റെ എല്ലാം ഞാൻ എന്നെ പണിയെടുക്കണോടാ.
ആ ആ
നിനക്ക് കളിക്കാൻ പോവാ, ഞാനിവിടെ നിൽക്കാമല്ലോ, ഞാൻ പോകും ഇവിടെ. നീ ഭാര്യ നീ എന്നെ കൊടുക്കേണ്ടി വരും.
നീ വരുന്നുണ്ടെങ്കിൽ പറഞ്ഞോ.
ഞാൻ എന്തിനു കളിക്കാൻ? മനുഷ്യന്മാർ പട്ടിണിയോട് മരിക്കുന്നുണ്ട്, കളിക്കാൻ വരുന്നുണ്ട്.